ജില്ലയിൽ ഓൺലൈൻ തട്ടിപ്പ് സജീവമെന്ന് സൈബർ പോലീസ്. പലകുറി ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും അമിതലാഭവും ഓൺലൈൻ ലോണും പ്രതീക്ഷിച്ചുള്ള അത്യാർത്തിയും സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയുമാണ് ആളുകൾക്ക് വിനയാവുന്നത്. 1 ലക്ഷത്തിലധികം രൂപ വരെ നഷ്ടപ്പെട്ടവരുണ്ട്. മേലെചൊവ്വ സ്വദേശിക്ക് ഓൺലൈൻ തട്ടിപ്പിൽ കുടുങ്ങി 1,07,257 രൂപയാണ് നഷ്ടപ്പെട്ടത്. പരാതിക്കാരന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ അദ്ദേഹത്തിന്റെ ക്രെഡിറ്റ് കാർഡിൽ നിന്നും പണം നഷ്ടപ്പെട്ടതായാണ് പരാതി. അതേസമയം മട്ടന്നൂർ സ്വദേശിക്ക് 22,000 രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പരാതിക്കാരന് വാട്സപ്പിൽ ട്രാഫിക് ലംഘനത്തിന് ഫൈനുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് വരികയും ചെക്ക് ചെയ്യാനെന്ന് പറഞ്ഞു നൽകിയ ആപ്ലിക്കേഷൻ ഫയലിൽ ക്ലിക്ക് ചെയ്തപ്പോൾ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെടുകയായിരുന്നു. തട്ടിപ്പിൽ വളപട്ടണം സ്വദേശിക്ക് 17,500 രൂപ നഷ്ടപ്പെട്ടതായും സൈബർ പോലീസ് അറിയിച്ചു. പരാതിക്കാരനെ ബാങ്ക് ക്രെഡിറ്റ് കാർഡിൽ നിന്നെന്ന വ്യാജേന വിളിച്ച് ക്രെഡിറ്റ് കാർഡിന്റെ സർവീസ് ചാർജ് ഒഴിവാക്കി തരാനെന്ന് പറഞ്ഞ് കാർഡ് വിവരങ്ങൾ കരസ്ഥമാക്കി പണം തട്ടിയെടുത്തതായാണ് പരാതി. കൂത്തുപറമ്പ് സ്വദേശിനിക്ക് 10,560 രൂപയാണ് നഷ്ടപ്പെട്ടത്. വാട്സപ്പ് മെസ്സേജ് കണ്ട് ടെലഗ്രാം വഴി പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനായി തട്ടിപ്പുകാരുടെ നിർദ്ദേശപ്രകാരം വിവിധ ടാസ്കുകൾക്ക് വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നൽകിയ ശേഷം നിക്ഷേപിച്ച പണമോ വാഗ്ദാനം ചെയ്ത ലാഭമോ നൽകാതെ ചതിക്കുകയായിരുന്നു. ചാലാട് താമസിച്ചു വരുന്ന അതിഥി തൊഴിലാളിക്ക് 4000 രൂപ നഷ്ടപ്പെട്ടതായും പോലീസ് അറിയിച്ചു. പരാതിക്കാരന്റെ ഫോൺ പേ വഴി പരാതിക്കാരന്റെ അറിവില്ലാതെ ട്രെയിൻ യാത്രയിൽ കൂടെയുണ്ടായിരുന്ന മുൻ പരിചയമില്ലാത്ത സഹയാത്രികൻ പണം ട്രാൻസ്ഫർ ചെയ്തെടുത്തതായാണ് പരാതി. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി നിരന്തരം ജാഗ്രത പുലർത്തേണ്ടതാണെന്നും പോലീസ് അറിയിച്ചു. അജ്ഞാത അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന മെസ്സേജുകളോട് പ്രതികരിക്കാതിരിക്കുക, വീഡിയോ കോൾ എടുക്കാതിരിക്കുക തുടങ്ങിയവയാണ് മാർഗം. ഇത്തരം കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ 1930 എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ നവീകരിച്ച ഓഡിറ്റോറിയം കോംപ്ലക്സ് 2025 ഏപ്രിൽ 13-ന് ഞായറാഴ്ച പ്രവർത്തനം ആരംഭിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. വൈകുന്നേരം 4:30-ന് നടക്കുന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ ധനഞ്ജയൻ അധ്യക്ഷനാവും. ബാങ്കറ്റ് ഹാൾ, ഡൈനിങ് ഹാൾ, ആധുനിക kitchen, VIP lounge, solar panel, lift, sewage treatment plant എന്നിവയുടെ ഉദ്ഘാടനവും നടക്കും. K K Shailaja MLA, doctor V Sivadasan MP, K P Mohanan MLA, khadi board vice chairman P Jayarajan, നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത, വത്സൻ പനോളി, V K Sanoj, M Surendran, K G Vatsalakumari തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയം കോംപ്ലക്സ്, പാറാൽ, കൂത്തുപറമ്പ്.